പഴങ്കഞ്ഞി കുടിക്കാൻ എങ്ങനെ പഴങ്കഞ്ഞി കുടിക്കാനാണ് ഇഷ്ടം?
എനിക്ക് തൈരും പച്ച കാ കാന്താരി ഇല്ലേ, കാന്താരി മുളക്, കാന്താരി മുളകൊക്കെ ഉടച്ച് ഉണക്കമീൻ വറുത്തതും ഒക്കെ ആയിട്ട് ഇച്ചിരി മെഴുക്ക് പുരട്ടി ചമ്മന്തിയൊക്കെ ഇട്ട് ഇളക്കി കുഴച്ച് വാരി.
തലേദിവസത്തെ മീൻകറി, കപ്പ ഓക്കെയാണ്.
ഉം. ഉം. ഉം.
എന്നിട്ട് മോഹൻ ലാലേട്ടൻ പറയുന്നത് പോലെ പഴങ്കഞ്ഞി കുടിക്കാനാണോ ഇഷ്ടം, അതോ ജയറാമേട്ടൻ പറയുന്നത് പോലെ പഴങ്കഞ്ഞി കുടിക്കാൻ, വർണ്ണിച്ചതുപോലെ പഴങ്കഞ്ഞി കുടിക്കാനാണോ ഇഷ്ടം?
ഉം.
ഏതാണ് കൂടുതൽ ഇഷ്ടം?
എനിക്ക് എൻ്റേതായ രീതിയിൽ അടിപൊളിയായിട്ട് ആസ്വദിച്ചിരുന്ന് കുടിക്കാനാണ് ഇഷ്ടം.
അത് താങ്കളുടെ ഇഷ്ടം.
ഉം.
ഇപ്പം ഞാൻ ചോദിച്ചത് മോഹൻലാൽ ലാലേട്ടൻ വർണ്ണിച്ചതുപോലെ കഴിക്കാനാണോ ജയറാമേട്ടൻ കഴി പറയുന്നത് പോലെ കഴിക്കാനാണോ ഇഷ്ടം എന്നാണ് ചോദിച്ചത്.
ഇല്ല, അങ്ങനൊന്നും ഇഷ്ടമില്ല. ഇല്ല, ഇല്ല. എനിക്ക് എൻ്റേതായ രീതിയിൽ ആസ്വദിച്ച് കഴിക്കാനാണ് ഇഷ്ടം.
പക്ഷേ അതെന്തുകൊണ്ടാണ്
എനിക്ക് എനിക്ക് എൻ്റേതായ രീതിയിൽ കഴി ശ്ശേ, ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടം.
നിങ്ങൾക്ക് എന്തുകൊണ്ട് ലാലേട്ടൻ കഴിക്കുന്നത് പോലെ കഴിക്കാൻ പാടില്ല?
എനിക്ക് സൗകര്യമില്ല.
കാരണം പറയണം.
എനിക്കിഷ്ടമില്ല.
നിങ്ങളുടെ ഇഷ്ടമില്ലായ്മയല്ലല്ലോ ഞങ്ങൾ ചോദിക്കുന്നത്.
എനിക്ക്
ഞങ്ങൾക്ക് ചോദിക്കുന്നത് ലാലേട്ടൻ കഴിക്കുന്നത് പോലെയാണോ ജയറാമേട്ടൻ കഴിക്കുന്ന പോലെയാണോ പഴങ്കഞ്ഞി കുടിക്കാൻ ഇഷ്ടം എന്നാ ചോദിക്കുന്നത്.
എനിക്ക് രണ്ടുപേരും കഴിക്കുന്ന പോലെ കുടി അല്ല കുടിക്കുന്ന പോലെ കഴിക്കാൻ ഇഷ്ടമില്ല. എനിക്ക് എൻ്റേതായ രീതിയിൽ എൻ്റെ കൈ കൊണ്ട് ഞെവിടി കലക്കി വാരി കുടിക്കാനാണ് ഇഷ്ടം.
അല്ലെങ്കിലും നിങ്ങളുടെ കൈ കൊണ്ട് നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുള്ളൂ.
ആ.
പക്ഷെ ഞങ്ങളുടെ ചോദ്യം അതല്ല, കഴിക്കുന്ന രീതിയെ കുറിച്ചാണ് ചോദ്യം.
ആ. കഴിക്കുന്ന രീതി എനിക്കിഷ്ടമുള്ള രീതി കഴിക്കും. ഞാൻ ലാലേട്ടൻ്റെയും ജയറാമേട്ടൻ്റെയും മമ്മൂക്കാൻ്റെയും ഒക്കെ കണ്ടിട്ട് എന്തിനാ കഴിക്കാതിരിക്കുന്നത്?
അവരെ കണ്ടിട്ടല്ലേ നിങ്ങൾ സിനിമയിലേക്ക് ഇൻസ്പയർഡ് ആയി വന്നത്?
അല്ല, ആരുടെയും കണ്ടിട്ടല്ല.
അപ്പൊ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ അത് പറ്റത്തില്ല? പിന്നെ?
പിന്നെ എന്തുകൊണ്ട് നിങ്ങൾക്ക് പഴങ്കഞ്ഞി കുടിക്കൂടാ?
ഒരുപാട്.